അല്ല, ആരൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിലിപ്പോൾ SDPIയുടെ പറയുമ്പോൾ അത് പറയാൻ CPMന് എന്താ യോഗ്യത? ഞാൻ പറയാം, നേമത്ത് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് മുമ്പ് തന്നെ SDPI പറഞ്ഞല്ലോ ഞങ്ങൾ ശിവൻകുട്ടീനെയാണ് സഹായിച്ചത്. അപ്പോൾ അവരോരോ ഇലക്ഷനിൽ ഓരോരുത്തരെ സഹായിക്കാറുണ്ട്. ഇത്തവണ UDFനെ പിന്തുണ പ്രഖ്യാപിച്ചു. അതിന് അത്ര വലിയ ഒരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. വോട്ടർ പട്ടികയിൽ പേരുള്ള സഹായിക്കുന്ന ആരെയും വോട്ട് വേണ്ടെന്ന് ആരും പറയില്ല. ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാർ വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. SDPIയുടെ എന്നല്ല. അല്ല, ആരൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുന്നുണ്ട്. അതിലിപ്പോൾ SDPIയുടെ എന്ന് പറയുമ്പോൾ അത് പറയാൻ CPMന് എന്താ യോഗ്യത? ഞാൻ പറയാം, നേമത്ത് കഴിഞ്ഞ ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് മുമ്പ് തന്നെ SDPI പറഞ്ഞല്ലോ ഞങ്ങൾ ശിവൻകുട്ടീനെയാണ് സഹായിച്ചത്. അപ്പോൾ അവരോരോ ഇലക്ഷനിൽ ഓരോരുത്തരെ സഹായിക്കാറുണ്ട്. ഇത്തവണ UDFനെ പിന്തുണ പ്രഖ്യാപിച്ചു. അതിന് അത്ര വലിയ ഒരു ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല. വോട്ടർ പട്ടികയിൽ പേരുള്ള സഹായിക്കുന്ന ആരെയും വോട്ട് വേണ്ടെന്ന് ആരും പറയില്ല. ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ നിയോജക മണ്ഡലത്തിൽ വോട്ടർ പട്ടികയിൽ പേരുള്ള മുഴുവൻ ആൾക്കാർ വോട്ട് ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. SDPIയുടെ എന്നല്ല, വോട്ടർ പട്ടികയിൽ പേരുള്ള ആരോ
ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ തത്സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ബട്ടൺ സെലക്ട് ചെയ്യുക. ഒപ്പം ഷെയർ, ലൈക്ക് ആൻഡ്.